Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ വർക്കൗട്ട് സീരീസിൻ്റെ ലാസ്റ്റ് day ആണ് കേട്ടോ. മുപ്പതാമത്തെ ദിവസമാണ് വർക്കൗട്ട് സീരീസിൻ്റെ. അപ്പോൾ ഞാൻ എന്താ പറയണേ, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ തുടക്കത്തിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഡയറ്റ് സീരീസ് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിതിൽ എത്രത്തോളം റിസൾട്ട് കിട്ടും എന്ന് എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഒരു പ്രൊഫഷണൽ അല്ല, ഒരു പ്രൊഫഷണൽ ഡയറ്റീഷ്യനോ ഒരു പ്രൊഫഷണൽ എന്താ പറയുക ഒരു ജിം ട്രെയിനറോ ഒന്നുമല്ല. ഞാൻ പല യോഗയ്ക്ക് പോയിരുന്നതിനും സൂംബയ്ക്ക് പോയിട്ടുണ്ടായിരുന്നതിലും പിന്നെ പല പല വീഡിയോസിൽ കണ്ടതിലൊക്കെ ഞാൻ മുമ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടും വർക്കൗട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ് ചെയ്യാൻ. അപ്പം അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത് എനിക്കത് പണ്ട് മുമ്പ് നേരത്തെ ഞാൻ ചെയ്തിരുന്നപ്പോൾ എഫക്റ്റീവാണ്, വെയിറ്റ് ലോസ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്ന വർക്കൗട്ട്സ് മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ബോറടിപ്പിക്കാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു workout series സ്റ്റാർട്ട് ചെയ്തപ്പോൾ. workout series തുടങ്ങിയിട്ട് എനിക്ക് ഏകദേശം ഒരു മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കൂടിയിട്ടുണ്ട്. ചില വീഡിയോസിനൊക്കെ നല്ല വ്യൂ ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല വ്യൂ എന്ന് പറയുന്നത് മില്യൺസ് ഓഫ് വ്യൂ ഒന്നുമല്ല, എനിക്ക് ആയിരത്തിന് മേലെ വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കത് വലിയ കാര്യമാണ്. കാരണം കുറച്ച് നമ്മൾ അങ്ങനെ കിട്ടുന്ന ഒരാളും അല്ല ഞാൻ. അപ്പോൾ അങ്ങനെ കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അറിയാത്ത കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോസിനൊക്കെ എനിക്ക് അയ്യായിരത്തിന് മേലെ വ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ നമ്മളത് കാണുമ്പോൾ. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എത്രത്തോളം വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ വെയിറ്റ് ലോസ് അല്ല എൻ്റെ മെയിൻ ഉദ്ദേശം, എനിക്ക് വയറ് കുറയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അമ്പലത്തിൽ വെള്ളിയാഴ്ച ഉത്സവം തുടങ്ങി, ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഞങ്ങളുടെ തിരുവാതിരക്കളി ഉണ്ട്. അപ്പോൾ ആ തിരുവാതിരക്കളി ആകുമ്പോഴത്തേക്കും എൻ്റെ വയറൊക്കെ കുറച്ച് എനിക്കൊന്ന് ഫിറ്റ് ആവണം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ workout series കഴിയുകയാണ്. ഇന്ന് ഞങ്ങളുടെ തിരുവാതിരക്കളിയാണ്. അപ്പോൾ ഞാൻ എനിക്ക് എന്തോരം വയറ് കുറഞ്ഞിട്ടുണ്ടെന്നത് ഞാൻ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം ഞാൻ എൻ്റെ വയറുള്ളൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, വീഡിയോ അല്ല, ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനതിവിടെ കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എൻ്റെ എത്രത്തോളം വയറ് കുറഞ്ഞു എന്നുള്ളത്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് അഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് കിലോ കുറയാം, അഞ്ച് ദിവസത്തിനുള്ളിൽ വയറ് മെലിഞ്ഞ് ഫ്ലാറ്റ് ആവുമെന്നൊന്നും പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ എൻ്റെ എനിക്ക് പിന്നെ പെട്ടെന്ന് വയറ് കുറയ്ക്കണം പെട്ടെന്ന് വണ്ണം കുറയ്ക്കണം എന്നുള്ള ആൾക്കാരൊന്നും ഈ വീഡിയോ കണ്ടിട്ടും കാര്യമില്ല. കാരണം ഞാൻ പ്രോപ്പറായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വർക്കൗട്ട് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കറക്റ്റായിട്ട് വർക്കൗട്ട് ഞാൻ ഡെയിലി ചെയ്തിട്ടുണ്ട്. ഒരു നേരമെങ്കിലും ഞാൻ വർക്കൗട്ട് മിസ് ചെയ്യാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ എനിക്കിപ്പം പെട്ടെന്നൊന്നും വയറ് കുറയണ്ട. പിന്നെ നമ്മളിപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ പോലെയുള്ള ഒരു വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് വണ്ണം കുറയ്ക്കണം വയറ് കുറയ്ക്കണം എന്ന ആഗ്രഹമുള്ള വീട്ടമ്മമാരുണ്ടാവും. അവർക്ക് പല കാര്യങ്ങളാൽ നമുക്ക് അങ്ങനെ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് എൻ്റെ എൻ്റെ ഒരു വീഡിയോ എന്ന് ഞാൻ തുടക്കത്തിൽ എൻ്റെ ഇൻട്രോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഞാൻ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. Genuine ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. വെയിറ്റ് എത്ര കുറഞ്ഞെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ വെയിറ്റ് നോക്കാറില്ല. എൻ്റെ വെയിറ്റ് ലോസ് അല്ലല്ലോ എൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഉദ്ദേശം. വയറ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ തിരുവാതിരയ്ക്ക് പോകുമ്പോഴാണെങ്കിലും അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം എന്നെ കാണുന്ന ആൾക്കാർ കാണുമ്പോഴായാലും എൻ്റെ അടുത്ത് പറയാറുണ്ട് നന്നായിട്ട് മെലിഞ്ഞു, വയറ് നന്നായിട്ട്. നമ്മളെ സ്ഥിരം കാണുന്ന ആൾക്കാർക്കല്ലേ നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കുമ്പോൾ നമ്മളെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അമ്മ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു വയറൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞ് നമുക്കത് കേൾക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം ഞാൻ വെയിറ്റ് എത്ര കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ workout series സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ എടുത്തേക്കുന്ന വെയിറ്റ് ആട്ടോ സൈഡിൽ കൊടുത്തേക്കുന്നത് സിക്സ്റ്റി എയ്റ്റ് പോയിൻറ്റ് ടു ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെയിറ്റ് നമുക്ക് നോക്കാം. സിക്സ്റ്റി സിക്സ് പോയിൻറ്റ് ടു ആണ് അപ്പോൾ ഇന്നത്തെ വെയിറ്റ്. രണ്ട് കിലോ ആണ് കേട്ടോ കുറഞ്ഞേക്കണേ. പിന്നെ നമുക്ക് വെയിറ്റ് അപ്പോൾ രണ്ട് കിലോ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വയറിൻ്റെ വ്യത്യാസം കാണാം. ഇതിലാണ് ഞാൻ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ്. ഇത് കണ്ടോ, സ്റ്റാർട്ട് ചെയ്തപ്പോൾ workout series സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ഒരു ഇത്രയും വയർ എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇത്രയും വയറാണുള്ളത്. വലിച്ചു പിടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇൻഷേപ്പ് ഇടുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. Genuine ആയിട്ടുള്ള മാറ്റം തന്നെയാണ് കേട്ടോ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞേക്കുന്നത്.
അപ്പോൾ കണ്ടല്ലോ, ഞാൻ എനിക്ക് ഞാൻ ഒരിക്കലും ഞാനൊരു കള്ളത്തരം പറഞ്ഞല്ല, അല്ലെങ്കിൽ ഞാൻ ഇൻഷേപ്പ് ഇട്ടിട്ടോ വയറ് തള്ളിപ്പിടിച്ചിട്ടോ ഒന്നും ചെയ്തേക്കുന്ന ഒരു കാര്യമല്ല. Genuine ആയിട്ടുള്ളൊരു റിവ്യൂ ആണ്. ഈ ഒരു വർക്കൗട്ട് സീരീസിൽ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വയറ് കുറയ്ക്കാൻ പറ്റും. നല്ല വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. ഇപ്പം എനിക്കത് പറയാം, കാരണം എൻ്റെ എനിക്കത് ലൈവായിട്ടുള്ള തെളിവായിട്ടുള്ളപ്പോൾ എനിക്കത് പറയാമല്ലോ. പിന്നെ നമ്മൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബിലും യൂട്യൂബിലൊക്കെ നമ്മൾ പല വീഡിയോസും കാണും. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാം, വയറ് കുറയ്ക്കാം എന്നുള്ളതൊന്നും നിങ്ങൾ ചെയ്യരുത്. കാരണം അത് നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത് പോകുന്ന ആൾക്കാർക്കൊക്കെയാണ് നമുക്കത് പറ്റുള്ളൂ. നിങ്ങൾ തുടക്കക്കാരാണ്, ഇന്നേ വരെ ജീവിതത്തിൽ ഇന്നേ വരെ വർക്കൗട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കുറേ ഗ്യാപ്പിന് ശേഷം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് ഫോളോ ചെയ്യരുത്. കാരണം നമ്മൾ നാളെ ദിവസമൊക്കെ ഒരു ന്യൂസ് കണ്ടില്ലേ, യൂട്യൂബിൽ ഡയറ്റ് ഫോളോ ചെയ്ത ഒരു പെൺകുട്ടി മരിച്ചു എന്നൊക്കെ. നമ്മൾ ഞാൻ എൻ്റെ വീഡിയോസിൽ ത്രൂ ഔട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ നമ്മുടെ ശരീരത്തെ കേൾക്കുക. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഏറ്റവും ഒരു ദിവസം നമുക്ക് ജീവിച്ചു പോകാൻ കുറേ സാധനങ്ങൾ ആവശ്യമാണ്. വൈറ്റമിൻസ് വേണം, പ്രോട്ടീൻ വേണം, അങ്ങനെ എല്ലാ സംഭവങ്ങളും, കാർബോഹൈഡ്രേറ്റ്സ് വേണം, ഇപ്പം എല്ലാം വേണം. അപ്പം നമ്മൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ടയേർഡായി പോകും. നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഷുഗറാണ്, പഞ്ചസാര. പഞ്ചസാര നമുക്ക് വേണം, പക്ഷെ നമ്മൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു ഡയറ്റോ വർക്കൗട്ടോ പ്രൊവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം എന്ന് പറയുന്ന ഒരു കാര്യം പഞ്ചസാര മാത്രമാണ്. ബാക്കിയെല്ലാം നമ്മുടെ ശരീരത്തിന് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ വേണം, ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് വേണം, ഗുഡ് ഫാറ്റ് വേണം, എല്ലാ കാര്യങ്ങളും നമുക്ക് വേണം. പക്ഷെ നമ്മൾ ഇതിൻ്റെയൊക്കെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരു ദിവസം നിങ്ങൾ എണീറ്റിട്ട് നിങ്ങളൊരു നൂറ് വർക്കൗട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല.
എനിക്കും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് അത് പതുക്കെ ഗ്രാജ്വലി നമ്മൾ ചെറിയ സംഖ്യയിൽ നിന്ന് നമ്മൾ തുടങ്ങി ഗ്രാജ്വലി നമ്മൾ കൂട്ടി കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ച് കൂടുതലായിട്ട് ഞാൻ വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ workout series നമ്മുടെ ഇവിടെ അവസാനിക്കുകയാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എന്താണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching. ഇത്രയും ദിവസം കൂടെ നിന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. പറഞ്ഞ് എത്ര പറഞ്ഞാലും തീരാത്തത്ര നന്ദിയുണ്ട്. Thank you so much for watching.